നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വെൽഫെയർ പാർട്ടി chelakkara panchayath കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ഘാതകർക്ക് ഇന്ത്യയെ വിട്ടുകൊടുക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിരോധ സദസ്സുകളുടെ ഭാഗമായാണ് chelakkara panchayath കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും chelakkara സെന്ററിൽ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പ്രതിരോധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ഘാതകർക്ക് ഇന്ത്യയെ വിട്ടുതരില്ല എന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകൾ, പ്രതിരോധ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി എന്തിനാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു തീവ്രവാദി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വധിച്ചത്? നമുക്കെല്ലാവർക്കും അറിയാം, സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും പ്രത്യയ ശാസ്ത്രത്തിന് എതിര് നിന്നു എന്നതിന്റെ പേരിൽ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ വെറുക്കപ്പെടേണ്ടവരല്ല, അവർ കൊല ചെയ്യപ്പെടേണ്ടവരല്ല എന്ന് പറഞ്ഞു നടന്നതിന്റെ പേരിലാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു തീവ്രവാദി മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി അദ്ദേഹത്തെ അരുംകൊല ചെയ്തത്. ഇതിന് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത് സംഘപരിവാർ പ്രത്യയശാസ്ത്രവും സംഘപരിവാർ സംഘടനകളുമാണ് അദ്ദേഹത്തെ ഇതിന് പ്രചോദിപ്പിച്ചത്.
തണൽ വെൽഫെയർ സൊസൈറ്റി തൃശൂർ ജില്ലാ കോർഡിനേറ്റർ പി എ മുസ്തഫ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K K Safoora, V A Shamiya, M C Binu, O M Basheer, panchayat committee secretary E Shameer, party സമരവിഭാഗം convener M M Moidunni തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് ന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് അവര് ഭരണം കൈയാളുവാൻ വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിക്കുന്നത്, ഈ സംഘപരിവാർ ഉദ്ദേശിക്കുന്നത് ചാതുർവർണ്ണ സിദ്ധാന്തമാണ് അവർ യഥാർത്ഥത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നാല് വിഭാഗം മനുഷ്യരൊഴിച്ച് ബാക്കിയുള്ള ഒരു ജാതിയും ഉപജാതിയും മനുഷ്യരെ അല്ല എന്ന് അവര് അവരുടെ അജണ്ടയിലുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ന്യൂനപക്ഷങ്ങളെ മാത്രമല്ല, ഇവിടത്തെ അടിസ്ഥാന അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാത്ത അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ദ- അത് ദളി- ദളിതരും ആദിവാസികളുമായിട്ടുള്ള സകല മനുഷ്യരെയും ഞങ്ങൾ ഐക്യവേദിയാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ കൂട്ടിപ്പിടിക്കുകയും വോട്ട് വാങ്ങി ജയിച്ചു മുന്നോട്ട് പോവുകയും ചെയ്ത് കുറച്ച് മുന്നോട്ട് പോകുമ്പോ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ദളിത് ആദിവാസികളെ മുഴുവൻ മനുഷ്യരല്ലാതെ കണക്കാക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
Right vision news, Chelakkara.